സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഒറ്റപ്പാലം ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് അഞ്ചു വർഷം മുൻപ് അനുവദിക്കപ്പെട്ട കെട്ടിടത്തിന്റെ നിർമ്മാണം സംബന്ധിച്ച അനിശ്ചിതത്വം തുടരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ട് പി ടി എ ഹൈക്കോടതിയെ സമീപിച്ചു.
ഇതു സംബന്ധിച്ച് കോടതി സർക്കാരിനോട് വിശദീകരണം തേടിയതായി പി ടി എ ഭാരവാഹികൾ അറിയിച്ചു. കിഫ്ബി ഫണ്ടിൽ നിന്ന് മൂന്ന് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയാണ് കെട്ടിട നിർമ്മാണത്തിന് അനുവദിച്ചിരുന്നതെന്നും രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിനാലിന് സർക്കാരിന്റെ ഭരണാനുമതി ലഭിച്ചു എന്നും പിന്നെ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടന്നില്ലെന്നും പറയുന്നു. വർഷം അഞ്ച് തികയുമ്പോഴും നിർമ്മാണം സംബന്ധിച്ച് സർക്കാർ സംവിധാനങ്ങൾക്ക് അവ്യക്തതയാണെന്നാണ് പരാതി. ഇതിനകം പദ്ധതി നടപ്പാക്കാനായി മൂന്ന് തവണ നിർവഹണ ഏജൻസികളെയും സർക്കാർ മാറ്റി പരീക്ഷിച്ചു. ഇത് സംബന്ധിച്ച് അന്വേഷിച്ചാൽ പോലും വ്യക്തമായ വിവരം ലഭിക്കുന്നില്ലെന്നും പദ്ധതി ലാപ്സായി പോകുമെന്ന ആശങ്കയിലാണ് കോടതിയെ സമീപിച്ചതെന്നും പി ടി എ ഭാരവാഹികളായ P M A Jaleel, C V Fathimath Suhara, E P Prasad, P V Sajida, K P Raheena എന്നിവർ അറിയിച്ചു. പുതിയ കെട്ടിടം വിഭാവനം ചെയ്യുന്ന ഭാഗത്തെ നിലവിലെ എൽ പി സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് ക്ലാസുകൾ നേരത്തെ മാറ്റിയിരുന്നു. ഇവിടെ നിർമ്മാണത്തിന് മറ്റു തടസ്സങ്ങളൊന്നുമില്ല. ഹയർ സെക്കൻഡറി വിഭാഗത്തിനെയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവും സ്ഥലപരിമിതിയും മൂലം വിദ്യാലയം ഏറെ പ്രയാസങ്ങൾ നേരിടുമ്പോഴാണ് അനുവദിക്കപ്പെട്ട കെട്ടിടത്തിന്റെ നിർമ്മാണം വൈകുന്നതെന്നാണ് ആക്ഷേപം.
നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാതെ സർക്കാർ നീട്ടിക്കൊണ്ടുപോകുന്ന കാര്യത്തിൽ എത്രയും വേഗത്തിൽ പുതിയ കെട്ടിടത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കാനും, അതോടൊപ്പം തന്നെ യാതൊരു തടസ്സങ്ങളുമില്ലെന്ന് ബോധ്യപ്പെട്ടിരിക്കെ സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണം നീട്ടിക്കൊണ്ടുപോകുന്നത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും മനുഷ്യാവകാശത്തിന്റെയും ലംഘനമാണെന്നും സൂചിപ്പിച്ചുകൊണ്ട് നിലവിലുള്ള പി ടി എ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നീട്ടിക്കൊണ്ടുപോകുന്നതിൽ വിശദീകരണം സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്.
Right vision news, Ottapalam.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.